കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
ദീർഘകാലം മലയാള നാടകവേദിയെ നയിച്ച ടി പി ഗോപാലന് സെപ്റ്റംബർ പതിനെട്ടിന് വ്യാഴാഴ്ച perinthalmanna യിലെ ടി പി ഗോപാലൻ സ്മാരക സമിതി ആദരമൊരുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒരു കാലഘട്ടത്തിന്റെയാകെ നാടക സങ്കല്പങ്ങളെ അട്ടിമറിച്ച, സ്വയം സൃഷ്ടിച്ച വഴികളിലൂടെ ദീർഘകാലം മലയാള നാടകവേദിയെ നയിച്ച ടി പി ഗോപാലന് ആദരമൊരുക്കുകയാണ് perinthalmanna യിലെ ടി പി ഗോപാലൻ സ്മാരക സമിതി. സെപ്റ്റംബർ പതിനെട്ടിന് വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് perinthalmanna കെ ടി നാരായണൻ സ്മാരക മുനിസിപ്പൽ ടൗൺ ഹാളിലാണ് അനുസ്മരണ പരിപാടി. കേരള നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി പരിപാടി ഉദ്ഘാടനം ചെയ്യും. സിനിമാ താരം ഗായത്രി വർഷ മുഖ്യാതിഥിയാവും. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന vice president professor M M Narayanan T P Gopalan അനുസ്മരണ പ്രഭാഷണം നടത്തും. Nilambur Ayisha, P C Devaki, professor P Gangadharan, Vijayalakshmi Panangad, C Vasudevan, K P Ramanan തുടങ്ങിയവർ പരിപാടിയുടെ ഭാഗമാകും. തുടർന്ന് നാടകം കൂഹു അരങ്ങേറും. ലിറ്റിൽ എർത്ത് സ്കൂൾ ഓഫ് തിയേറ്ററാണ് നാടകത്തിന്റെ അവതാരകർ. കേരളത്തിനകത്തും പുറത്തും ഒട്ടേറെ വേദികളിൽ അവതരിപ്പിക്കപ്പെട്ട ദേശീയ ശ്രദ്ധയാകർഷിച്ച നാടകമാണ് കൂഹു.
ടി പി ഗോപാലൻ സ്മാരക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ടി പി ഗോപാലൻ അനുസ്മരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനെട്ട് വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് perinthalmanna കെ ടി നാരായണൻ മാസ്റ്റർ സ്മാരക ഹാളിൽ വെച്ച് നടക്കുകയാണ്. അതിൽ ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന ആ പരിപാടി കേരള സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറിയും നാടക പ്രവർത്തകനുമായിട്ടുള്ള കരിവെള്ളൂർ മുരളിയാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അതേപോലെ തന്നെ സിനിമാ നടിയായിട്ടുള്ള ഗായത്രി വർഷ ആ പരിപാടിയിലെ മുഖ്യാതിഥിയായിരിക്കും. ഇതിൽ വെച്ചിട്ട് നമ്മുടെ perinthalmanna പരിസര പ്രദേശത്തുള്ള നാടക പ്രവർത്തകരെ ആദരിക്കുന്ന ഒരു പരിപാടിയുമുണ്ട്. അതിൽ നിലമ്പൂർ ഐഷ, പി സി ദേവകി ഒക്കെയുള്ള പ്രധാനപ്പെട്ട നമ്മുടെ നാടക പ്രവർത്തകർ പങ്കെടുക്കും.
പുരോഗമന പ്രസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്കുകൂടി സഹായകരമായ രീതിയിൽ സ്വയം നവീകരിക്കപ്പെട്ട് സഞ്ചരിച്ച നാടക പാരമ്പര്യമാണ് മലയാള നാടകവേദിയുടേത്. സംഘാടക സമിതി ഭാരവാഹികളായ ഡോക്ടർ എസ് സഞ്ജയ്, പി മനോജ് കുമാർ, സജിത് perinthalmanna എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.